shafi parambil MPക്കെതിരായ പോലീസ് അതിക്രമത്തിൽ പേരാമ്പ്രയിൽ വീണ്ടും സംഘർഷം. പോലീസിനെതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയാണ് UDF പ്രവർത്തകർ. അതിന്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക്. ടി അനീസ് അലി ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അനീസ് അലി, അല്പസമയം മുമ്പാണ് സംഘർഷം ഒന്ന് അയഞ്ഞത്. വീണ്ടും കൂടുതൽ രൂക്ഷമാവുകയാണോ? ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
തീർച്ചയായും ഇപ്പോൾ shafi parambil MPക്കെതിരായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സംഗമം അവസാനിച്ചിരിക്കുന്നു. 4:30 പ്രതിഷേധ സംഗമം ആരംഭിച്ചത് UDF പ്രവർത്തകരുടെ നേതൃത്വത്തിൽ. അതിനുശേഷം നേതാക്കൾ പ്രസംഗിച്ച് കഴിഞ്ഞു. ഈ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെയും ഏറിയും കുറഞ്ഞും പലതര സമയങ്ങളിലായി പോലീസുമായി ഉന്തും തള്ളും വാക്കേറ്റവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പരിപാടി കഴിഞ്ഞതോടുകൂടി പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നതിനിടയിലാണ് ഇവിടെ കൂടി നിന്ന പോലീസും പ്രവർത്തകരും തമ്മിൽ ചെറിയ തരത്തിലുള്ള വാക്കേറ്റമുണ്ടായത്. പോലീസിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങളാണ് പ്രവർത്തകർ മുഴക്കിയത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവിനെതിരെ അതിക്രമിച്ചിരിക്കുന്നു പോലീസ് എന്ന നിലപാടിലാണ് പ്രവർത്തകർ ഉള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം MP ആണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഷാഫി പറമ്പിലിനെ മൂക്കടിച്ച് തകർക്കുകയാണ് ചെയ്തത് എന്നാണ് പ്രവർത്തകർ ആരോപിക്കുന്നത്. ആ ഒരു രൂക്ഷത അവരുടെ മുദ്രാവാക്യങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെയും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ സംഘർഷം പൂർണ്ണമായി അയവ് എന്നൊരു സാഹചര്യം ഇപ്പോഴുമില്ല. പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രവർത്തകരെ പിരിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും പൂർണ്ണമായും അതിന് വഴങ്ങുന്ന നില ഉണ്ടായിട്ടില്ല. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചെറു സംഘങ്ങളായി പലയിടങ്ങളിലും കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കൃത്യമായ ആസൂത്രണമോ നേതൃത്വമോ ഇല്ലാതെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പ്രവർത്തകർ ഇപ്പോഴും ഈ നേതാക്കളുടെ നിയന്ത്രണത്തിന് വിധേയപ്പെട്ടിട്ടില്ല എന്ന് വേണം കാണാൻ. ഏത് സന്ദർഭത്തിലും ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയേക്കും എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. ജഷീർ പള്ളിവയലുണ്ട്. എന്താണ് ഇങ്ങനെ വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധം?
ഇത് കേരളത്തിലെ ഏറ്റവും ജനകീയനായ MP-യെ അതിക്രമിച്ച ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ കേരളത്തിലെ പോലീസ് ഇന്ന് ഞങ്ങളുടെ പ്രതിഷേധ പരിപാടിയുമായി കടന്നു വരുമ്പോ ഉമ്മാക്കി കാണിച്ച് സ്റ്റാറിന്റെ വലുപ്പം കാണിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞങ്ങൾക്ക് പോലീസിന്റെ ഒരു സഹായവും ആവശ്യമില്ല, പോലീസിന്റെ കരുതലും വേണ്ട. പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ പേരാമ്പ്രയിലെ ഒരു യൂണിറ്റ് തീരുമാനിച്ചാൽ ആ പോലീസിനെ കയ്യേറ്റം ചെയ്യാനുള്ള ആർജവം ഇവിടെയുള്ള UDFനുണ്ട് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഞങ്ങള് പിരിഞ്ഞു പോകും, ഞങ്ങള് പ്രതിഷേധം നടത്തി ഞങ്ങൾക്ക് പിരിഞ്ഞു പോകാൻ അറിയാം. ഈ മറുവശത്തും ഇടതും വലതുമായിട്ട് ലാത്തിയും അതുപോലെ തന്നെ ഹെൽമറ്റും ഇട്ടുള്ള പോലീസുകാരുണ്ട്. അതിൽ ബൈജു എന്ന് പറയുന്ന ഒരു DYSP ഉണ്ട്. ആ DYSPക്ക് ഓർമ്മക്കുറവുണ്ടോ എന്നറിയില്ല. DYSP പണ്ട് ജിഷ്ണു പ്രണോയിയുടെ അമ്മ മഹിജ എന്ന് പറയപ്പെടുന്ന ഞങ്ങളുടെ അമ്മയെ തിരുവനന്തപുരത്ത് അവരുടെ അടിനാവിക്ക് ചവിട്ടിയപ്പോ അന്ന് കാലിന് മുട്ടിന് താഴെ 37 സ്റ്റിച്ച് കൊടുത്ത KSU കമ്മിറ്റിയിലെ അഭിജിത്തിന്റെ സഹപ്രവർത്തകരാണ് ഞങ്ങള്. ആ ബൈജുവിനോട് പറയാനുള്ളത്, ഇത് ഓർമ്മപ്പെടുത്തലല്ല. 37 സ്റ്റിച്ചിന്റെ വേദന ബൈജുവിനുണ്ടെങ്കിൽ ഇനി ഒരു കാര്യം പറയുന്നു, പിണറായി വിജയന്റെ വീട്ടിലോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഇടതുപക്ഷത്തിന്റെ AKJ സെന്ററിലോ പോയിട്ട് പറയണം, പേരാമ്പ്രയില് ഇനി എനിക്ക് ജോലി വേണ്ട എന്ന് പറയാൻ ബൈജു തയ്യാറായിട്ടില്ലെങ്കിൽ ആ പണിയെടുക്കാൻ ഞങ്ങൾ തയ്യാറാകുമെന്ന് ആർജവത്തോടു കൂടി പറയുകയാണ്.
വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
ശരി, shafi parambil MPക്കെതിരായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. പ്രതിഷേധ സംഗമത്തിന് ശേഷവും പ്രവർത്തകരുടെ പോലീസിനെതിരെ മുദ്രാവാക്യവുമായി തമ്പടിക്കുകയാണ്. വിശദാംശങ്ങളാണ് ടി അനീസ് അലി നൽകിയത് പേരാമ്പ്രയിൽ നിന്നും.